രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ തൃപ്പൂണിത്തുറ സ്ഫോടനത്തിന് പിന്നാലെ ഒളിവിൽ പോയ പുതിയകാവ് ദേവസ്വം ഭാരവാഹികൾ പിടിയിൽ. ക്ഷേത്രം ഭാരവാഹികളും ഉത്സവ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ 9 പേരെ മുന്നാറിൽ നിന്നാണ് ഹിൽ പാലസ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നേരത്തെ പിടിയിലായ 4 പേരെ റിമാൻഡ് ചെയ്തിരുന്നു. സ്ഫോടനത്തിൽ മജിസ്റ്റീരിയൽ അന്വേഷണം ഇന്ന് ആരംഭിക്കും. അന്വേഷണ ചുമതലയുള്ള സബ് കളക്ടർ കെ മീര ഇന്ന് സംഭവസ്ഥലം സന്ദർശിച്ചേക്കും. വീടുകൾക്ക് കേടുപാട് സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം സംബന്ധിച്ച് ആശങ്ക വേണ്ടെന്ന് ജില്ലാ കളക്ടർ NSK Umesh 24നോട് പറഞ്ഞു. വിഷ്ണു സുരേഷ് കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. ആദ്യമേ അന്വേഷണ പുരോഗതിയിലേക്ക് വിഷ്ണു, ഇവരുടെയൊക്കെ പങ്കാളിത്തത്തെപ്പറ്റി എന്താണ് പോലീസ് പറയുന്നത്?
വേണു, 2 ദിവസമായാണ് പുതിയകാവ് ക്ഷേത്രത്തിൽ വെടിക്കെട്ട് തീരുമാനിച്ചിരുന്നത്. പക്ഷേ അതിന് ഔദ്യോഗികമായ അനുമതി ജില്ലാ ഭരണകൂടത്തിന്റെയോ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. അനുമതി അവർ തേടിയതുമില്ല. ഒരു ദിവസം വെടിക്കെട്ട് നടക്കുകയും ചെയ്തു. ആ വെടിക്കെട്ട്, അതായത് അനുമതിയില്ലാതെ വെടിക്കെട്ട് നടത്തിയെന്ന കുറ്റത്തിനാണ് നിലവിൽ 9 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഈ അപകടം നടന്നതിന് തൊട്ട് പിന്നാലെ ഇവർ മൂന്നാറിലേക്ക് ഒളിവിൽ പോയിരുന്നു. മൂന്നാറിലെത്തിയാണ് ഹിൽ പാലസ് പോലീസ് ഈ 9 പേരെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇതിൽ എത്ര പേരെ പ്രതി ചേർക്കും എന്നൊരു കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. അതിനുശേഷമായിരിക്കും ആരെയെല്ലാം പ്രതി ചേർക്കണമെന്നൊരു കാര്യത്തിൽ തീരുമാനത്തിലേക്ക് എത്തുക. ക്ഷേത്രം ഭാരവാഹികളുണ്ട്, അതോടൊപ്പം ഈ വെടിക്കെട്ട് നടത്തിയ തെക്കേ ചേരുവാരത്തിന്റെ ഭാരവാഹികളുണ്ട്, ഉത്സവ കമ്മിറ്റി അംഗങ്ങളുണ്ട് ഈ 9 പേരുടെ പട്ടികയിൽ. ഒപ്പം ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പോലീസ് എടുത്ത കേസിൽ നേരത്തെ 4 പേരെ റിമാൻഡ് ചെയ്തിരുന്നു. ആ കേസിൽ ക്ഷേത്രം പ്രസിഡന്റും സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകളെ പിടികൂടാനുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അവർ ഇക്കൂട്ടത്തിലുണ്ടോ എന്നുള്ള കാര്യത്തിലൊരു വിവരം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഔദ്യോഗികമായ സ്ഥിരീകരണത്തിലേക്ക് എത്തിയിട്ടില്ല. ഒപ്പം ഇവർ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിക്കാനുള്ള ഒരു സാധ്യതയുമുണ്ടെന്ന് പോലീസ് വിവരം നൽകുന്നുണ്ട്. ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായക നടപടി കളക്ടറുടെ മജിസ്റ്റീരിയൽ അന്വേഷണമാണ്. അത് ഇന്ന് ആരംഭിക്കും. ജില്ലാ സബ് കളക്ടറായ കെ മീരക്കാണ് അന്വേഷണ ചുമതല. കെ മീര സംഭവ സ്ഥലം സന്ദർശിച്ച ശേഷം അവിടെയുള്ള ഈ വീടുകൾ ഉൾപ്പെടെ അല്ലെങ്കിൽ ബലക്ഷയം നേരിട്ട വീടുകൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ മൊഴി രേഖപ്പെടുത്തും. രണ്ടാഴ്ചക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിക്കുമെന്നാണ് ജില്ലാ കളക്ടർ ഉൾപ്പെടെ വ്യക്തമാക്കിയിരിക്കുന്നത്. വേണു.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ കളക്ടറുടെ പ്രതികരണം ലഭിച്ചിട്ടുണ്ട്. വീടുകൾക്ക് കേടുപാട് സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം സംബന്ധിച്ച് ആശങ്ക വേണ്ടെന്ന് കളക്ടർ NSK Umesh 24നോട് പറഞ്ഞു.
ഇല്ല, അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് പല വീടുകൾ, അടുത്തുള്ള വീടുകൾ കുറച്ച് മോർ ദൻ 500 മീറ്റേഴ്സ് റേഡിയസ് ഉള്ള വീടുകളും ഡാമേജ് ആയിട്ടുണ്ട്. സോ അതുകൊണ്ട് അടിയന്തരമായിട്ട് നമ്മൾ ഈ ഡാമേജ് അസസ്മെന്റ് നടത്തണം. അത് ചെറിയ കാര്യമല്ലല്ലോ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു മോർ ദൻ 300 ഹൗസസ് ആണ് പലതരപ്പെട്ട ഡാമേജ്. ചെറിയ വലിയ ഡാമേജ് ആയത് ആ സ്ഫോടനമുണ്ടായ അടുത്തുള്ള വീടുകൾ ഞാൻ തന്നെ നേരിട്ട് കണ്ടതാണ്. അതല്ലാതെ ചെറിയ ചെറിയ ഡാമേജസ് ഉണ്ടായതെല്ലാം ചേർത്ത് more than 300 houses, different kinds of damage, major damage, minor damage എല്ലാം ഉണ്ടായ ഹൗസസ് ഉണ്ട്.